ഇത് കോട്ടയമാണ്, കോട്ടയം പാലായും കടുത്തുരുത്തിയും മീനച്ചിലുമൊക്കെ ചേരുന്ന കോട്ടയമെന്ന്. നാട്ടകം സുരേഷ് മുതൽ യൂത്ത് കോൺഗ്രസിന്റെ ആൻ സെബാസ്റ്റ്യൻ വരെയുള്ള പേരുകൾ ഏറ്റുമാനൂരിൽ നിന്ന് കേൾക്കുന്നുണ്ട്. എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടിന്റെ വ്യത്യാസം മാത്രമേ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ പത്ത് മുപ്പത്തി മൂവായിരം വോട്ടിന്റെ വ്യത്യാസമുണ്ട്. പാലാന്ന് കേട്ടാൽ നമുക്കൊരൊറ്റ മുഖം മാത്രമാണ് കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കേൾക്കുക, അത് കെ എം മാണിയെക്കുറിച്ചാണ്. പാർട്ടിയുടെ ബ്രാക്കറ്റിൽ നിന്ന് എം പോയപ്പോൾ പത്ത് നാൽപ്പതിനായിരം വോട്ട് മോൻസ് ജോസഫിന് പോയി. പക്ഷെ നാലായിരം വോട്ടിനാണെങ്കിലും മണ്ഡലം മോൻസ് ജോസഫ് പിടിച്ചു നിലനിർത്തി. കോട്ടയത്തിന്റെ ഒരു ഒരു മിനിയേച്ചർ എന്ന് പറയാൻ പറ്റുന്ന പോലെ കോട്ടയം നഗരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ എല്ലാ എല്ലാ സവിശേഷതകളുമുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളിയാണ്. കോട്ടയം ഈ മധ്യ തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയം അതിൻ്റെ സകല മസാലകളും ചേർത്ത് പറഞ്ഞു വെച്ചൊരു സിനിമയുണ്ട് ചതുരംഗം. അറ്റിപ്രാക്കൽ ജിമ്മി മോഹൻലാൽ ക്യാരക്ടർ ഒരു മാസ ഡയലോഗിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇത് കോട്ടയമാണ്, കോട്ടയം പാലായും കടുത്തുരുത്തിയും മീനച്ചിലുമൊക്കെ ചേരുന്ന കോട്ടയമെന്ന്. ആ കോട്ടയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കോട്ടയത്ത് എട്ടൊമ്പത് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നമുക്ക് കോട്ടയത്തെക്കുറിച്ച് പറയുമ്പോൾ ആറ്റിപ്രാക്കൽ ജിമ്മിയെക്കുറിച്ചല്ല, വി എൻ വാസവനെക്കുറിച്ച്, നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെക്കുറിച്ചൊക്കെയാണ് ഓർമ്മ വരിക. നമുക്കിങ്ങനെ ഓരോരുത്തരെയായിട്ട് ഓരോ ഇടങ്ങളായിട്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ ഇപ്പം ഏറ്റുമാനൂർ പത്ത് പതിനാലായിരം വോട്ടിനാണ് വി എൻ വാസവൻ ഏറ്റുമാനൂരിൽ നിന്ന് ജയിക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് അത്ര ഈ പതിനാലായിരം വോട്ടില്ല ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അവിടെ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഏതാണ്ട് പത്ത് ശതമാനം, അതായത് ഇരുപത് ശതമാനത്തോളം വോട്ട് വിഹിതമുണ്ടായിരുന്ന ബി ജെ പി ഒരൊറ്റ തെരഞ്ഞെടുപ്പിൻ്റെ ഗ്യാപ്പിൽ അഞ്ച് വർഷക്കാലം കൊണ്ട് പത്ത് ശതമാനം വോട്ട് വിഹിതത്തിലേക്ക് വരുന്നത് നമുക്ക് കോട്ടയത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നാൽപ്പത്തി മൂവായിരം വോട്ടാണ് പ്രിൻസ് ലൂക്കോസിനുണ്ടായത്. അപ്പോൾ വി എൻ വാസവൻ തന്നെ ഇത്തവണ മത്സരിക്കും എന്നാണ് നമുക്ക് വിചാരിക്കാൻ കഴിയുന്നത്. വി എൻ വാസവൻ്റെ പേരാണ് ഇപ്പോൾ കേൾക്കുന്നത്. പ്രിൻസ് ലൂക്കോസ് ആണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇപ്പോൾ പക്ഷേ നാട്ടകം സുരേഷ് മുതൽ യൂത്ത് കോൺഗ്രസിൻ്റെ ആൻ സെബാസ്റ്റ്യൻ വരെയുള്ള പേരുകൾ ഏറ്റുമാനൂരിൽ നിന്ന് കേൾക്കുന്നുണ്ട്. പൂർവ്വചിത്രമായിട്ട് വരുന്നതേ ഉള്ളൂ, പക്ഷേ ഏറ്റുമാനൂരിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്ന പേരുകൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കുറിച്ചാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നാലാമത്തെ തവണ കോട്ടയത്ത് നിന്ന് മത്സരിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. തിരുവഞ്ചൂരിൻ്റെ മകൻ്റെ പേരൊക്കെ കേൾക്കുന്നുണ്ട്, തിരുവഞ്ചൂർ തന്നെ മത്സരിച്ചേക്കുമെന്നൊക്കെ കോൺഗ്രസിൽ നിന്ന് പറയുന്നുണ്ട്. ഇപ്പം രണ്ടായിരത്തി പതിനൊന്നില് വി എൻ വാസവൻ മത്സരിച്ച സമയത്ത് എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ പത്ത് മുപ്പത്തി മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ തവണ കെ അനിൽകുമാറാണ് മത്സരിച്ചത്. പക്ഷേ കെ അനിൽകുമാറിൻ്റെ ചിത്തപ്പേരല്ല കേട്ടോ, കെ എൽ അനിൽകുമാർ അല്ല ഈ മുപ്പത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷ വ്യത്യാസം ഇവർ തമ്മിൽ ഉണ്ടാക്കിയത്, വോട്ട് വ്യത്യാസം ഉണ്ടാക്കിയത്. അത് അതായത് അതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിൽ വലിയ തോതിൽ വോട്ട് വ്യത്യാസം ഉണ്ടായതിനു ശേഷം ഏതാണ്ട് ഏഴ് ശതമാനത്തോളം വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കെ അനിൽകുമാർ കഴിഞ്ഞ തവണ നല്ലൊരു കോമ്പറ്റീഷൻ കൊടുത്തത്. ഇത്തവണ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. പൊതു സ്വതന്ത്രരെയൊക്കെ തേടുന്നുണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്. ഇനി അങ്ങനെയുള്ള സാധ്യതകൾ പരിഗണിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അഡ്വക്കേറ്റ് അനിൽകുമാർ തന്നെയായിരിക്കും തിരുവഞ്ചൂരിനെ നേരിടുക എന്നും കേൾക്കുന്നുണ്ട്. ഇനി ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി ഒരു ഒരു വാണിജ്യ മേഖലയാണ്, കോട്ടയത്തിൻ്റെ ഒരു വാണിജ്യ മേഖലയാണ്. ടൗൺ കോട്ടയമാണ് പ്രധാനമെങ്കിലും ചങ്ങനാശ്ശേരി കുറച്ചുകൂടി മലഞ്ചരക്ക് വ്യാപാരമൊക്കെ ആയി ബന്ധപ്പെട്ട ഇടമാണ്. ചങ്ങനാശ്ശേരിയിലെ ജോബ് മൈക്കിളാണ് എം എൽ എ, നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ജോബ് മൈക്കിളിനുള്ളത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ ജോബ് മൈക്കിളിൻ്റെ ആറായിരം എന്ന് പറയുന്നത് ഒരു മെച്ചപ്പെട്ട ഭൂരിപക്ഷമാണ്. അവിടെ ആയിരം വോട്ട് രണ്ടായിരം വോട്ടൊക്കെയാണ് കഴിഞ്ഞൊരു മൂന്നാല് തെരഞ്ഞെടുപ്പിനിടയ്ക്ക് മാർജിനായിട്ടുണ്ടായിരുന്നത്. അവിടെ ചില പേരുകൾ കേൾക്കുന്നത്, ഒന്ന് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ജോസഫ് ഗ്രൂപ്പാണ് അവിടെ മത്സരിക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ചങ്ങനാശ്ശേരി ഒരുപക്ഷെ കോൺഗ്രസ് ഏറ്റെടുത്തേക്കും എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പിൽ നിന്നാണ് എങ്കിൽ വി ജെ ലാലിയോ ജോബിൻ കൊട്ടാരമോ ആണ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്നത്. ഏറ്റെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് പുതിയ സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായും അവിടെ ഉണ്ടാകും. ഇനി നമുക്ക് പാലായെക്കുറിച്ച് പറയാം. പാലാന്ന് കേട്ടാൽ നമുക്കൊരൊറ്റ മുഖം മാത്രമാണ് കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കേൾക്കുക, അത് കെ മാണിയെക്കുറിച്ചാണ്. പക്ഷെ പാലാക്കാരൊരു ഭാഗ്യം ചെയ്തിട്ടുണ്ട്, അവരുടെ എല്ലാ കാലത്തെ എം എൽ എ മാണിയാണ് എന്നുള്ളതാണ്. അത് കെ മാണി പോയപ്പോൾ മാണി സി കാപ്പൻ എന്നുള്ളതാണ്. ജോസ് കെ മാണിക്ക് അതിനൊരു പിന്തുടർച്ചക്കാരനാകാൻ കഴിഞ്ഞില്ല. ഇത്തവണ ചീത്തപ്പേരങ്ങ് മാറ്റാൻ ജോസ് കെ മാണി മത്സരിച്ചേക്കും എന്നും കേൾക്കുന്നുണ്ട്. മാണി സി കാപ്പൻ നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പുണ്ടായി മത്സരിക്കുന്ന സമയത്ത് മാണി സി കാപ്പന് വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ തവണ ആയപ്പോഴേക്കും മൂവായിരം വോട്ടല്ല പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് പാലാ മാണി സി കാപ്പൻ പിടിച്ചത്. ഇത്തവണ ജോസ് കെ മാണി അവിടെ മത്സരിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ തദ്ദേശത്തിന്റെ കഥയൊക്കെ ഓർമ്മയുണ്ട്. പാലാ മുനിസിപ്പാലിറ്റി തന്നെ എത്ര എത്ര കഷ്ടപ്പെട്ടാണ് എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ പാലായിലടക്കം ജോസ് കെ മാണി മത്സരിക്കുകയാണ് എങ്കിൽ അതൊരു അഭിമാന പോരാട്ടമായിരിക്കും, വല്ലാതെ വിയർക്കേണ്ടി വരും. ഇനി കടുത്തുരുത്തി മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മോൻസാണ്, മോൻസ് ജോസഫാണ്. എപ്പോഴും നമ്മുടെ ഒരു അടുത്ത കാലത്ത് ഓർമ്മയിൽ മോൻസ് ജോസഫിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. പാർട്ടിയുടെ ബ്രാക്കറ്റിൽ നിന്ന് എം പോയപ്പോൾ പത്ത് നാൽപ്പതിനായിരം വോട്ട് മോൻസ് ജോസഫിന് പോയി. പക്ഷെ നാലായിരം വോട്ടിനാണെങ്കിലും മണ്ഡലം മോൻസ് ജോസഫ് പിടിച്ചു നിലനിർത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോൻസ് ജോസഫിൻ്റെ പേര് തന്നെയാണ് അവിടെ കേൾക്കുന്നതൊക്കെ. ഇത് ആര് മത്സരിച്ചപ്പോഴാണെങ്കിലും ബി ജെ പിക്ക് അവിടെ വലിയ സാധ്യതകളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം എൽ ഡി എഫിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് സ്റ്റീഫൻ ജോർജിൻ്റെതാണ്. കടുത്തുരുത്തിയുടെ ഇത്തവണത്തെ മറ്റൊരു വലിയ അട്രാക്ഷൻ ഒരു പക്ഷേ റെജി ലൂക്കോസ്. റെജി ലൂക്കോസ് കടുത്തുരുത്തിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ആയേക്കും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് ആ മത്സരം വളരെ കൗതുകത്തോടെ കാണാനും കേൾക്കാനും കഴിയുന്ന ഒരിടമായിരിക്കും സ്വാഭാവികമായും. വൈക്കം സി പി ഐയുടെ മണ്ഡലമാണ്, സി കെ ആശയാണ്. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി രണ്ട് തവണയായിട്ട് എം എൽ എ ആവുന്നുണ്ട് സി കെ ആശ. ഇത്തവണ സി കെ ആശ ആയിരിക്കുമോ എന്നുള്ള സംശയമുണ്ട്. ബി പ്രദീപിൻ്റെ പേരുകൾ കേൾക്കുന്നുണ്ട്, പേരവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. തിരിച്ച് അപ്പുറത്ത് മറ്റു പേരുകളൊന്നും, അതായത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെയോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ പേരൊന്നും മണ്ഡലത്തിൽ നിന്ന് അങ്ങനെ കേട്ടു തുടങ്ങിയിട്ടില്ല. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറില് ഈ ഈ മണ്ഡലം വൈക്കം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ബി ഡി ജെ എസ് ആണ്. രണ്ടാം സ്ഥാനത്ത് ബി ഡി ജെ എസ് വന്ന മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ തവണ B D J S B J P തിരിച്ചെടുത്ത ചീത്തപ്പേരങ്ങ് മാറ്റി, രണ്ടാം സ്ഥാനത്തുണ്ടെന്നുള്ള ചീത്തപ്പേരങ്ങ് മാറ്റി അത് പരിഹരിച്ചു. പക്ഷേ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ള, അതായത് ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ കൂടി ഇത്തവണ സമാഹരിക്കാൻ കഴിഞ്ഞാൽ എന്ന് പ്രതീക്ഷയുള്ള മണ്ഡലം തന്നെയാണ് വൈക്കം. കാഞ്ഞിരപ്പള്ളി നമുക്ക് കോട്ടയത്തിൻ്റെ ഒരു ഒരു മിനിയേച്ചർ എന്ന് പറയാൻ പറ്റുന്ന പോലെ കോട്ടയം നഗരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ എല്ലാ എല്ലാ സവിശേഷതകളുമുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളിയാണ്. എൻ ജയരാജാണ് എൻ ജയരാജാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെ നിന്ന് ജയിച്ചു വരുന്ന ഒരാളെന്ന് പറയുന്നത് എൻ ജയരാജ്. അപ്പോൾ അൽഫോൺസ് കണ്ണന്താനം അവിടെ നിന്ന് സ്വതന്ത്രാവതാരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അൽഫോൺസ് എൻ്റെ ആദ്യത്തെ വോട്ട് അൽഫോൺസ് കണ്ണന്താനത്തിലായിരുന്നു കേട്ടോ. അന്ന് അദ്ദേഹം സ്വതന്ത്രനായിരുന്നു, പ്രത്യേകം പറയുന്നു ഞാനപ്പോൾ. എൻ്റെ കോളേജ് ടൈം കഴിഞ്ഞ സമയത്ത് ആദ്യത്തെ വോട്ടാണ്. അപ്പോൾ അങ്ങനെ അൽഫോൺസ് കണ്ണന്താനം അവിടെ നിന്ന് മത്സരിച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചതിന് ശേഷം അവിടെ എൻ ജയരാജ് തന്നെയാണ് സ്ഥിരമായി ജയിച്ചു വരുന്ന ഒരാൾ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മറ്റ് പേരുകൾ നിലവിൽ കേട്ടു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ കണ്ണന്താനം ഈ കണ്ണന്താനം കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതും നമ്മൾ കണ്ടു കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന്. നമ്മളൊരു ഈ കഥയൊക്കെ പറഞ്ഞു വരുമ്പം അവസാനത്തേക്കാണല്ലോ നമ്മളിതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭയങ്കര ട്വിസ്റ്റൊക്കെ കാത്തുവെക്കുക. അങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്ന് പൂഞ്ഞാറ്, ഒന്ന് പുതുപ്പള്ളി. പൂഞ്ഞാറിൽ പൂഞ്ഞാറെന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പി സി ജോർജിൻ്റെ പേരാണ് നമുക്ക് ഓർമ്മ വരിക. കഴിഞ്ഞതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇരുപത്തിയേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി പതിനാറിൽ പി സി ജോർജിന് അവിടെ നിന്ന് കിട്ടുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ വൻമരം കടപുഴകി വീഴുന്നത് നമ്മൾ കണ്ടു. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവിടെ പൂഞ്ഞാറുകാരുടെ എം എൽ എ ആയി. ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പം ഷോൺ അവിടെ ഓൾറെഡി ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില മിന്നലാട്ടങ്ങൾ ജനപക്ഷത്തിന് അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസം അവിടെയുണ്ട്. ഇത്തവണത്തെ മത്സരരംഗത്ത് ആരാണ് എന്നത് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഷോൺ പാലായിൽ മത്സരിക്കുമെന്നും കേൾക്കുന്നുണ്ട്. പോട്ടെ, പൂഞ്ഞാറിലെ ചിത്രം എന്താണ് എന്നുള്ളത്, ഇപ്പൊ പി സി ജോർജിന്റെ സ്വാധീനത്തിൽ എന്തായി മാറും എന്നുള്ളത്. ഇപ്പൊ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവിടെ അവിടുത്തെ നാട്ടുകാർക്കിടയിലൊക്കെ അത്യാവശ്യം സമ്മതനാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും അവിടുത്തെ ഫലം എന്നുള്ളത് വളരെ കൗതുകത്തോടെ കൂടി നോക്ക കാണാൻ കഴിയുന്ന ഒന്നായിരിക്കും. കോൺഗ്രസിൽ നിന്ന് ടോമി കല്ലാനിയുടെയും യുവജന നേതാവ് വസന്ത് തെങ്ങുംപള്ളിയുടെയും പേരാണ് പൂഞ്ഞാറിൽ കേൾക്കുന്നത്. ഇനി പുതുപ്പള്ളി. ഉമ്മൻചാണ്ടിക്ക് ശേഷം ആര് എന്നൊരു ചോദ്യം ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ വന്നപ്പോൾ ആ പേരൊന്ന് തിരിച്ചിടുക, ഉമ്മൻചാണ്ടിയുടെ പുത്രൻ ചാണ്ടി ഉമ്മനെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കുക എന്നുള്ളത് എന്നുള്ളത് മാത്രമാണ് പുതുപ്പള്ളിക്കാർ ചെയ്തത്. അതും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത ഭൂരിപക്ഷത്തിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷം കൊടുത്തുകൊണ്ടാണ് നാലിരട്ടി ഭൂരിപക്ഷം കൊടുത്തുകൊണ്ടാണ് ചാണ്ടി ഉമ്മനെ നിയമസഭയിലേക്ക് പുതുപ്പള്ളിക്കാർ അയച്ചത്. ആ തിരഞ്ഞെടുപ്പിലും രണ്ട് തവണ ഉമ്മൻചാണ്ടിയുടെ അടുത്തും അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പിലും ജെയ്ക് സി തോമസ് ആയിരുന്നു അവിടെ മത്സരിച്ചത്. പരാജയപ്പെട്ടു, ശരിയാണ്. പക്ഷെ ജെയ്ഫ് ജേക്ക് നല്ല കോമ്പറ്റീഷൻ കൊടുത്തു. ഉമ്മൻചാണ്ടിക്ക് ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരം വോട്ട് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് ഭൂരിപക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമെന്ന് ഉമ്മൻചാണ്ടി പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ അത്ര നല്ല കോമ്പറ്റീഷൻ അന്ന് ജേക്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ കഴിഞ്ഞ തവണ നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ബൈ ഇലക്ഷനാണ്. പ്രത്യേകിച്ച് ഒന്നും അവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല. അത് അത്ര വലിയ തരംഗമായി തന്നെയാണ് ചാണ്ടി ഉമ്മന് അത്രയും അധികം ഭൂരിപക്ഷത്തോടു കൂടി അവിടെ നിന്ന് വിജയിച്ച് വരാൻ കഴിഞ്ഞത്. ഇത്തവണ പക്ഷേ ജയ്ക്ക് ഒരുപക്ഷെ മത്സരിച്ചേക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്തിമ തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂ. റെജി സക്കറിയയുടെ പേര് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ബി ജെ പിക്ക് അവിടെ പത്തേഴായിരം വോട്ട് മാത്രമാണ് ഉള്ളത്. ലോക്സഭയിലേക്ക് ഓട്ടോ പിടിച്ചുപോയ ഫ്രാൻസിസ് ജോർജിന് എൺപത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അപ്പോൾ ആ മണ്ഡലത്തിന്റെ, അതായത് ലോക്സഭയിലേക്ക് വരുമ്പോഴുള്ള ചിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും മാറി അവിടെ പിറവം വരുമ്പോൾ അത് കോട്ടയം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയായി മാറും. അവിടെ ഫ്രാൻസിസ് ജോർജാണ് അവിടെ നിന്ന് ജയിച്ചത്. വലിയ എൺപത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയമുണ്ടായത്. ഇനി തദ്ദേശം നോക്കുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഇടതുപക്ഷത്തെ നിലംപരിശാക്കുന്ന പ്രകടനമാണ് കോട്ടയത്ത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്ത് പിടിച്ചു, ഗ്രാമപഞ്ചായത്തുകളിൽ ഏതാണ്ട് സിംഹഭാഗവും എന്ന നിലയ്ക്ക് തന്നെ അവിടെ എൽ ഡി എഫിന്റെ പ്രഭാവം തന്നെയായിരുന്നു. പാലാ മുനിസിപ്പാലിറ്റി കടന്നുകൂടിയത് ഒരൊറ്റ വാർഡിന്റെ വ്യത്യാസത്തിലാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ സി പി എമ്മിനേക്കാൾ പറഞ്ഞു വന്നത് സി പി എമ്മിനേക്കാൾ കേരള കോൺഗ്രസിന് അഭിമാന പോരാട്ടം കൂടി നൽകുന്ന ഒരു മത്സരമായിരിക്കും നമുക്ക് കോട്ടയം ജില്ലയിൽ നിന്ന് ഇത്തവണ കാണാൻ കഴിയുന്നത് നിയമസഭയിൽ.